KARUMATHRA ആരോഗ്യമാത ദൈവാലയത്തിലാണ് വിശ്വാസ പരിശീലനത്തിനായി വിദ്യാർത്ഥികൾക്ക് ലൈബ്രറി ഒരുക്കുകയും പുസ്തകങ്ങളുടെ പ്രദർശനം നടത്തുകയും ചെയ്തത്. തെയോസോഫിയ എന്ന പേരിൽ ആരംഭിച്ച ഗ്രന്ഥശാലയുടെ പേര് അനാച്ഛാദനം റവറന്റ് ഫാദർ ബിൽജു വാഴപ്പിള്ളി നിർവഹിച്ചു. ഞായറാഴ്ച വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം നടത്തിയ ചടങ്ങിൽ കുട്ടികളും മുതിർന്നവരും അടക്കം നിരവധി പേരാണ് പങ്കെടുത്തത്. ഗ്രന്ഥശാലയുടെ ഉദ്ഘാടനം ഇടവക വികാരി റവറന്റ് ഫാദർ മനോജ് കീഴാരുമൂട്ടിക്കൽ നാടമുറിച്ച് നിർവഹിച്ചു. തുടർന്ന് പുസ്തക പ്രദർശനം കാണുവാൻ ഇടവാംഗങ്ങൾക്ക് അവസരമൊരുക്കി. THRISSUR KARUMATHRA ആരോഗ്യമാതാ ദേവാലയത്തിൽ തെയോസോഫിയ എന്ന പേരിൽ ഒരു ലൈബ്രറി ഇനാഗുറേറ്റ് ചെയ്യപ്പെടുകയാണ്. ഇവിടെ ആയിരത്തോളം പുസ്തകങ്ങളാണ് കുട്ടികൾക്ക് വേണ്ടി വായിക്കാൻ ഒരുക്കിയിരിക്കുന്നത്. വിശുദ്ധരുടെ ജീവിതങ്ങൾ, അവരുടെ ജീവിതം എങ്ങനെ കുട്ടികളിൽ സ്വാധീനം ചെലുത്താൻ കഴിയും എന്നതുള്ളതെല്ലാം പഠിപ്പിക്കാൻ കഴിയുന്ന ഒരു ഗ്രന്ഥശാലയാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. എന്തായാലും ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾ നമുക്ക് നൽകുന്നതിനായി PTA പ്രസിഡന്റായ ആന്റണി ചേട്ടൻ തന്നെയാണ് കൂടെ ചേരുന്നത്. ചേട്ടാ, ഈ പുസ്തകങ്ങൾ എല്ലാം ആയിരത്തോളം പുസ്തകങ്ങൾ എന്ന് പറയുകയുണ്ടായി. ഈ പുസ്തകങ്ങൾ എങ്ങനെയാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്? വായനയിലൂടെ എന്തെല്ലാം മാറ്റങ്ങൾ സമൂഹത്തിനുണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്?
അതായത് ഇപ്പോഴത്തെ ഒരു കാലഘട്ടം നമുക്ക് പൊതുവെ വായനശീലം പുറകിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടുത്തെ വിശ്വാസ പരിശീലകർ പ്രധാനമായിട്ടും ഇവിടുത്തെ ഇടവക വൈദികനായിട്ടുള്ള മനോജ് അച്ഛനും വായനയുടെ ലോകത്തേക്ക് കുട്ടികളെയും അതുപോലെ മുതിർന്നവരെയും കൊണ്ടുപോവുക എന്നുള്ളൊരു ലക്ഷ്യത്തോടു കൂടിയാണ് ഈ ഗ്രന്ഥശാല ഇവിടെ ഇപ്പോൾ സംജാതമാക്കിയിട്ടുള്ളത്.
എനിക്ക് തോന്നുന്നു നമുക്ക് വായനയ്ക്ക് വേണ്ടിയിട്ട് കൂടുതൽ കുട്ടികൾ അത് എടുത്തുകൊണ്ട് പോകണം, മുതിർന്നവരും അതിനെ പ്രോത്സാഹിപ്പിക്കണം. അങ്ങനെ ചെയ്യുമ്പോഴാണ് ഇത് വളരുള്ളൂ. അല്ലെങ്കിൽ പിന്നെ അതുപോലെ തന്നെ ഇതിലേക്ക് കൂടുതൽ പുസ്തകങ്ങൾ, അതായത് കുട്ടികൾക്ക് ഉപകാരപ്രദമായിട്ടുള്ളത്, മുതിർന്നവർക്ക് ഉപകാരപ്രദമായിട്ടുള്ള പുസ്തകങ്ങൾ ഇനിയും എത്തുകയാണെങ്കിൽ കുറച്ചും കൂടിയും ഉപകാരപ്രദമായിരിക്കും. അതുപോലെ തന്നെ മാതാപിതാക്കൾ കുട്ടികളിൽ ഒരു വായനാശീലം വളർത്തണം എന്നുള്ളതാണ്. അപ്പം അതിനനുസരിച്ച് എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ ഇത് കുറച്ചും കൂടിയും അർത്ഥവത്താകും. അല്ലെങ്കിൽ ഇത് കണ്ടുപോകുക എന്ന് മാത്രമേ ഉണ്ടാവുള്ളൂ.
പ്രത്യേകിച്ച് നമുക്കൊരു ചെറിയ ഒരു സിസ്റ്റമാണ് ഇവിടെ ഉണ്ടായിരുന്നത്. പക്ഷേ പല മാതാപിതാക്കളും കുട്ടികളും നമുക്കൊരു ലൈബ്രറി സിസ്റ്റം കുറേയും കൂടിയൊക്കെ നല്ല രീതിയിലുണ്ടെങ്കിൽ ഞങ്ങൾക്ക് കുറേയും കൂടിയൊക്കെ വായനാശീലത്തിലും അറിവിൻ്റെ ലോകത്തിലേക്കൊക്കെ കടക്കാമെന്നുള്ളൊരു ചിന്തയിലാണ് നമുക്ക് ഈ ഒരു ആശയം വന്നത്. അപ്പം അതിനെ ഏറ്റവും കൂടുതൽ ഗൗരവമായിട്ടെടുത്തത് ഇവിടുത്തെ വിശ്വാസ പരിശീലകരാണ്. അപ്പം അതിനുവേണ്ടി അവർ പുസ്തകങ്ങൾ ഓരോ വ്യക്തിയുടെ പക്കലെയും നമ്മുടെ ഇടവകയിൽ വിളിച്ചു പറയുകയും അപ്പം അതിൽ നിന്ന് കളക്ട് ചെയ്യുകയൊക്കെ ചെയ്തിട്ടാണ് നമ്മൾ ഇത്രയും കാരുന്ന ഈ വിപുലമായിട്ടുള്ള, എനിക്ക് തോന്നുന്നു 800-ലധികം പുസ്തകങ്ങളുടെ ഒരു ശേഖരണം നമ്മുടെ ആരോഗ്യമാത ദേവാലയത്തിന് ഇന്ന് സ്വന്തമാണ്. അപ്പോൾ അത് എനിക്ക് തോന്നുന്നു വേറെ ഇടവകയ്ക്ക് ഇത്രയും ഒരു വിപുലീകരമായിട്ടുള്ളൊരു ഗ്രന്ഥശാല ഉണ്ടോ എന്നുള്ളത് എനിക്ക് സംശയിക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ അത് അമ്മ വഴി ഞങ്ങൾക്ക് നൽകപ്പെട്ട ഒരു പ്രത്യേകമായിട്ടുള്ളൊരു കൃപയാണെന്നും അത് മറ്റൊരു തലമുറയ്ക്ക് ഈ ഒരു വായനശീലത്തെ കൂടുതൽ പരിചയപ്പെടുത്താനും, ഏതൊരു വ്യക്തി, മഹാനായിട്ടുള്ളൊരു വ്യക്തി പറഞ്ഞതുപോലെ, നമ്മൾ വായിച്ചില്ലെങ്കിൽ ഒരു ജീവിതത്തെയാണ് നമുക്ക് പരിചയപ്പെടാനായിട്ട് സാധിക്കുകയുള്ളൂ. വായിച്ചിട്ടുണ്ടെങ്കിൽ അനേകം ജീവിതത്തെ അനുഭവിച്ചറിയാനായിട്ട് സാധിക്കും. അതുകൊണ്ട് എനിക്ക് തോന്നുന്നു അവരവരുടെ ജീവിതത്തെ മനസ്സിലാക്കുന്നതോടൊപ്പം തന്നെ മറ്റു ജീവിതങ്ങളെ മനസ്സിലാക്കാനായിട്ട് ഈ പുസ്തകത്താളുകൾ നമ്മളെ സഹായിക്കും എന്നുള്ളത് ഞാൻ വ്യക്തമായിട്ട് കുറേയും കൂടെയൊക്കെ എനിക്കും അനുഭവമായിട്ടുള്ളൊരു കാര്യമാണ്. അത് ഞാൻ ഇവരിൽ നിന്നും പ്രതീക്ഷിക്കുന്നു എന്നുള്ളതാണ്.
നമ്മുടെ വൈദികൻ മനോജ് കീഴൂർ മുട്ടിക്കലച്ഛനാണ് ഇതിനൊരാശയം ഒരുക്കിയത്. അതോടൊപ്പം തന്നെ ഇവിടുത്തെ മതബോധന മാഷുമാർ എല്ലാവരുടെയും സഹകരണം ഉണ്ടായിരുന്നു. പിന്നെ പുസ്തകങ്ങൾ ശേഖരിക്കാനും മറ്റുള്ള കാര്യങ്ങൾക്കും പാണങ്ങാടൻ ബിജു അച്ഛൻ്റെ നേതൃത്വം ഉണ്ടായിരുന്നു. എല്ലാവരുടെയും സഹകരണം വളരെയധികം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇപ്പം നമ്മുടെ ഇടവകയെ സംബന്ധിച്ചിടത്തോളം ഒരു പുതിയ പുസ്തകം വായിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കൂട്ടുകാരൻ എന്നാണ് എല്ലാവരുടെയും മനസ്സിൽ ഉണ്ടാവുക. അതുമാതിരി തന്നെ നമ്മുടെ KARUMATHRA ഇടവകയെ സംബന്ധിച്ചിടത്തോളം ഇതൊരു നല്ലൊരു ആശയമാണ്. ഇന്നത്തെ കാലഘട്ടത്തിൽ സോഷ്യൽ മീഡിയ, മൊബൈല്, അതുമാതിരി TV, ഇതിലൊക്കെ കൊച്ചുമക്കൾ ഒരുപാട് അതിലാണ് ശ്രദ്ധ വരുന്നത്. അപ്പോൾ അവർക്ക് ഇവിടുത്തെ വിശുദ്ധരുടെയും മറ്റുള്ള ആത്മീയമായിട്ട് വളരാനായിട്ട് ഒത്തിരി നല്ലൊരു കാര്യമാണ് ഇവിടെ ചെയ്തു വെച്ചിട്ടുള്ളത്.
കുട്ടികളുടെ അറിവ്, പിന്നെ കുട്ടികളുടെ ജീവിതം വളരെ മനോഹരവും അർത്ഥപൂർണമാക്കാൻ ഈ അവസരം അവർക്കൊരു പ്രയോജനപ്പെടും എന്നാണ് ആഗ്രഹിക്കുന്നത്. അത് ശരിയായ വിധത്തിൽ ഇതിൻ്റെ ഒരു അവസരം വേണ്ട വിധത്തിൽ പ്രയോജനപ്പെടുത്താൻ അവർക്ക് കഴിയട്ടെ എന്ന് ആശംസിക്കുകയാണ്.
ഇപ്പോഴത്തെ ഒരു യൂത്തിൻ്റെ ഒരു അവസ്ഥ അറിയാം, ഒരുപാട് പ്രശ്നങ്ങളിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ്. ഇങ്ങനൊരു പുസ്തക കുട്ടികളിലേക്ക് നൽകുന്നതിലൂടെ പുതിയൊരു സമൂഹത്തെ വളർത്തിയെടുക്കാൻ കഴിയുമെന്ന് പ്രത്യാശിക്കുന്നുണ്ട്.
ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ടല്ലേ നമ്മളിങ്ങനെ ഒരു സംരംഭം തുടങ്ങിയിരിക്കണേ. ഈ ലൈബ്രറിയുടെ ഉദ്ദേശം തന്നെ അത് തന്നെയാണ്. കൂടുതൽ അവരുടെ ജീവിതം പുഷ്ടിപ്പെടുത്താനും അതൊരു മനോഹരമായി അർത്ഥപൂർണമാക്കി തീർക്കാനും ഇത് അവസരം കൊടുക്കും, അവസരം നൽകും എന്നുള്ള പൂർണ്ണ വിശ്വാസത്തോടെയാണ് ഈ ലൈബ്രറി തുടങ്ങിയിരിക്കുന്നത്.
ഇതിൽ നമ്മുടെ ഇടവകയിലെ അമ്മമാരാണ് ഇതിനു വേണ്ടിയിട്ട് മുൻകൈ എടുത്തിരിക്കുന്നത്. ഒരു ഡിസംബർ മാസത്തോടു കൂടിയാണ്, കഴിഞ്ഞ വർഷം അവസാനത്തോടു കൂടിയാണ് മറ്റേ രൂപതയുടെ നിർദ്ദേശപ്രകാരമാണ് ഈ ഒരു ബൈബിള് തയ്യാറാക്കിയത്. അമ്മമാരുടെ കടുത്ത പരിശ്രമം ഉണ്ടായിരുന്നു ഈ ഒരു ബൈബിൾ എഴുതാൻ വേണ്ടിയിട്ട്. ഒത്തിരി അമ്മമാരുടെ ഒരു കഷ്ടപ്പാടാണ്, അല്ലെങ്കിൽ അവരുടെ ഓരോ ദിവസത്തെയും ഒരു അതിനു വേണ്ടിയിട്ടുള്ള ത്യാഗമാണ് ഈ ഒരു ബൈബിള് ഇവിടെ ഇരിക്കുന്നത്.
അമ്മമാരുടെയും ഇടവക ജനങ്ങളുടെയും വലിയൊരു എഫേർട്ടാണ് ഇതിന് പിന്നിലുള്ളത്. തീർച്ചയായും ഇങ്ങനെ ഒരു പുസ്തകം ലൈബ്രറി ഒരുക്കുമ്പോൾ ഇത് ഈ വായന എന്ന് പറയുന്നത് ഒരു ലഹരിയായി മാറുമെന്ന് നേരത്തെ നമ്മളോട് അച്ഛൻ സൂചിപ്പിച്ചിരുന്നു. വായന എങ്ങനെയാണ് ലഹരിയാകുന്നത്? കുട്ടികൾക്ക് എങ്ങനെയാണ് ഇത് ഉപകാരപ്രദമാകുന്നത്?
ഒത്തിരി സന്തോഷമുണ്ട് ഇങ്ങനെ ഒരു ലൈബ്രറി ഇവിടെ തുടങ്ങാനായിട്ട് സാധിച്ചതിൽ. ഈ ഒരു കാലഘട്ടത്തിൽ നമ്മുടെ മക്കൾ പല തരത്തിലുള്ള ലഹരികളിലേക്ക് അടിമപ്പെടുമ്പോൾ, ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ വാർത്തയിൽ കണ്ടിട്ടുണ്ടാവും, കഞ്ചാവ് പിടിച്ചു അല്ലെങ്കിൽ മറ്റുള്ള വാർത്തകൾ. കുട്ടികൾ അതിലേക്കാണ് ഒരു ലഹരിയായിട്ട് കണക്കാക്കുന്നത്. പക്ഷെ നമ്മുടെ ഇടവകയിലത്തെ കുട്ടികൾ ഞങ്ങളോട്, മാഷന്മാരോട്, അധ്യാപകരോട് വന്നിട്ട് പറയുകയാണ്, ഞങ്ങൾക്ക് ലൈബ്രറി വേണം, ഞങ്ങൾക്കിത് മനസ്സിലാക്കണം, വിശുദ്ധരെ കുറിച്ച് മനസ്സിലാക്കണം, നിങ്ങൾ പഠിപ്പിക്കുന്ന ഓരോ കാര്യങ്ങളും മനസ്സിലാക്കുന്നത് ഞങ്ങൾക്ക് വായിക്കണം എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ഒത്തിരിയധികം സന്തോഷമായി. ഞങ്ങളുടെ വികാരി അച്ഛനും അതുപോലെ നമ്മുടെ ഇടവക ജനങ്ങളും മാതാപിതാക്കളും എല്ലാവരും ചേർന്നുകൊണ്ട്, PTയും ചേർന്നതുകൊണ്ട് നമ്മളൊരു ലൈബ്രറി ഒരുക്കിയിരിക്കുകയാണ്. ഇനി ഇത് വായിച്ചതിന് ശേഷം നമ്മുടെ മക്കൾ ഈ വായനയിലൊരു ലഹരി അവർ കണ്ടെത്തും. അവർ നല്ല നന്മയുടെ പാതയിൽ അവർ സഞ്ചരിക്കാനായിട്ട് അവർ തുടങ്ങും എന്ന് ഞങ്ങൾക്ക് ഉറച്ച വിശ്വാസമുണ്ട്. അതുകൊണ്ട് ഈ ലൈബ്രറി ഇവിടെ ഇന്ന് ഇത്രയും മനോഹരമായിട്ട് ഞങ്ങൾക്ക് ഒരുക്കാനും അതിൻ്റെ എക്സിബിഷൻ ഇവിടെ സംഘടിപ്പിക്കാനും അതിനോട് എല്ലാവരും ഞങ്ങൾ ഒപ്പം സഹകരിച്ചു. ഞങ്ങൾക്ക് ഒത്തിരി സന്തോഷം. ഈ തുടർന്നും ഇതിനോടനുബന്ധപ്പെട്ട ഒരുപാട് പ്രവർത്തനങ്ങൾ ചെയ്യുന്നതാണ്. അപ്പോൾ കുട്ടികൾക്ക് നല്ലൊരു മാതൃക വളർത്തുക എന്നതാണ് ഞങ്ങളുടെ ലക്ഷ്യം. അതിനുവേണ്ടി ഞങ്ങൾ നല്ല രീതിയിൽ പരിശ്രമിക്കുന്നുണ്ട്.
പല മാറ്റങ്ങളും നമുക്കുണ്ടാവുന്നത് ഈ വായനയിലൂടെയാണ്. കാരണം ഓരോ പുസ്തകം എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിലേക്കുള്ള ഓരോ തുറന്നു കാട്ടലുകളാണ്. കാരണം നമ്മുടെ ജീവിതത്തിലെ ഏതൊരു പ്രശ്നങ്ങൾ ഉണ്ടാവുമ്പോഴും നമുക്ക് നല്ലൊരു കൂട്ടുകാരനാണ് നമ്മളുടെ ഓരോ ബുക്സും. അപ്പോൾ ഒരു ടീച്ചർ എന്ന നിലയ്ക്ക് ഞാൻ കുട്ടികളോട് പറയുന്നത് എപ്പോഴും ബുക്സ് വായിക്കുക. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നതിലും കൂടുതൽ ബുക്സ് വായിച്ചിട്ടുണ്ടെങ്കിൽ പല ഗുണങ്ങളും നമുക്ക് ലഭിക്കുന്നുണ്ട്. നല്ലൊരു കൂട്ടുകാരനെയാണ് നമുക്ക് ലഭിക്കുന്നത്, ഒരിക്കലും ചതിക്കാത്തൊരു കൂട്ടുകാരനെ.
നമ്മൾ ഓൾറെഡി ചെറിയ ലൈബ്രറി നമ്മുടെ കുറച്ച് പുസ്തക ശേഖരം നമ്മുടെ ഇടവകയിൽ ഉണ്ടായിരുന്നു. ഒരു 10-50 ബുക്കുകൾ ഉണ്ടായിരുന്നുള്ളൂ. കുട്ടികളുടെ ഭാഗത്തുനിന്ന്, മാതാപിതാക്കളുടെ ഭാഗത്തുനിന്നാണ് PTA അങ്ങനെ ആവശ്യം ഉന്നയിക്കുന്നത്. കുട്ടികൾക്ക് വിശുദ്ധന്മാരെ പറ്റി അറിയണം, വായിക്കണം എന്ന് ആഗ്രഹം പ്രകടിപ്പിക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ നിന്നുള്ള പുസ്തകങ്ങളില്ല എന്നുള്ളൊരു വിഷമം അവരുടെ ഭാഗത്താണ് വരുന്നത്. അപ്പോൾ ഈ വർഷത്തെ ആ തുടക്കകാലം തൊട്ടേ ഞങ്ങളുടെ മനസ്സിലൊരു ചിന്തയുണ്ട്, എത്രയും വേഗം ഒരു ലൈബ്രറി കുട്ടികൾക്കായിട്ട് ഒരുക്കി കൊടുക്കണമെന്നുള്ളത്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ 10 മാസത്തോളം ഇതിന് പിന്നിലൊരു പ്രവർത്തനമുണ്ട്, പുസ്തകങ്ങൾ ശേഖരിക്കാനും കൊണ്ടുവരാനും എങ്ങനെ ഒരുക്കണം എന്നുള്ള കാര്യങ്ങളിലൊക്കെ. അതിനുവേണ്ടി നമ്മൾ ആദ്യം ഇടവജനത്തിനോട് പറഞ്ഞു, അവരും കുറേ പുസ്തകങ്ങൾ നമുക്ക് തന്നു. പിന്നെ നമ്മുടെ ഇടവകത്തെ രണ്ട് അച്ഛന്മാരായ ബിജു അച്ഛൻ, അതുപോലെ ക്ലിൻ്റ് അച്ഛൻ, ഈ രണ്ട് പേരും നമുക്ക് പുസ്തകങ്ങൾ അനുമതി തന്നിട്ടുണ്ട്. നമ്മുടെ മനോജ് അച്ഛൻ, നമ്മുടെ ഇടവ വികാരിയും നമുക്ക് വേണ്ടി ഒരുപാട് പുസ്തകങ്ങൾ തന്നു. പിന്നെ ഇടവകയിലത്തെ അംഗങ്ങളും അവർ ബന്ധുക്കാരും ഒക്കെ തന്നിട്ട് അത്യാവശ്യം ബുക്കുകൾ നമുക്ക് എത്തിച്ചു തന്നിട്ടുണ്ട്. അങ്ങനെയാണ് 1000-ഓളം ബുക്കുകൾ സംഘടിപ്പിക്കുന്നത്.
നമുക്കിവിടെ മൊത്തത്തിൽ നമുക്കൊരു 1000-ഓളം പുസ്തകങ്ങളാണ് നമ്മുടെ കൂടെ ലഭ്യമായിട്ടുള്ളത്. അതിൽ 200ഓളം വിശുദ്ധന്മാരുടെ പുസ്തകങ്ങളുണ്ട്, 450 ലേഖനങ്ങളുണ്ട്, അതുപോലെ ചിത്രകഥകളും കഥകളുമായിട്ട് ഒരു 200ഓളം പുസ്തകങ്ങളുണ്ട്. പിന്നെ ജനറൽ നോളജിൻ്റെ പുസ്തകങ്ങൾ, ഇംഗ്ലീഷ് പുസ്തകങ്ങൾ, കവിതകൾ, അങ്ങനെ ഒട്ടനവധി പുസ്തകങ്ങളാണ് നമ്മളിവിടെ കുട്ടികൾക്കായിട്ട് ലഭ്യമാക്കിയിട്ടുള്ളത്. അത് നമ്മൾ കൂടുതലായിട്ട് കുട്ടികൾക്ക് നമുക്ക് ക്യാമ്പുകളൊക്കെ നടത്തുമ്പോൾ അവർക്ക് വിശുദ്ധന്മാരെ പറ്റി കൂടുതലായിട്ട് അറിയുന്നത് ആഗ്രഹം കുട്ടികൾ കണ്ടിരുന്നു.
അതിനെ പ്രതിയാണ് ഞങ്ങൾ കൂടുതലായിട്ട് കുട്ടികൾക്ക് മനസ്സിലാക്കാനായിട്ട് വിശുദ്ധന്മാരുടെ പുസ്തകങ്ങൾ നമ്മൾ കൂടുതലായിട്ട് കളക്ട് ചെയ്തിരിക്കുന്നത്. അതുപോലെ പാരൻസിനും സഹായകമായ രീതിയിൽ നമ്മൾ ലേഖനങ്ങളും മറ്റ് ജനറൽ നോളജിൻ്റെ പുസ്തകങ്ങളും എല്ലാം നമ്മളിതിൽ ലഭ്യമാക്കിയിട്ടുണ്ട്.
നമ്മൾ നമ്മുടെ ക്ലാസ് ബേസിൽ വിശ്വാസ പരിശീലകരെ വഴി ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾക്ക് കൊടുത്തിട്ട് വീടുകളിലെല്ലാവർക്കും വായിക്കാനുള്ള സംരംഭം നമ്മൾ ഉണ്ടാക്കുന്നുണ്ട്. അടുത്ത വർഷം മുതൽ ഇത് ആരംഭിക്കും. എല്ലാവരും വായിച്ച് നല്ലൊരു അറിവ് നേടാനായിട്ടുള്ള ഒരു ഇതാണ് ഞങ്ങൾ തയ്യാറാക്കുന്നത്. അപ്പോൾ മാതാപിതാക്കളും ബന്ധുമിത്രങ്ങളും ആർക്ക് വേണമെങ്കിലും നമ്മൾ പുസ്തകം കൊടുക്കും. അത് കുട്ടികൾ വഴിയാണ് നമ്മളത് കൈകാര്യം ചെയ്യുന്നത്.
നമ്മൾ പല വീടുകളിലും ചെല്ലുമ്പോൾ കുട്ടികളൊക്കെ PUBG, free fire പോലുള്ള ഗെയിമുകളിൽ ഒരുപാട് നേരം സമയം കളയുകയാണ്. അതോടൊപ്പം നമ്മൾ ഈ നെറ്റിൽ ഇപ്പോൾ ചേട്ടൻ പറഞ്ഞ പോലെ നെറ്റിലൊരു വരി വാക്ക് എഴുതുമ്പോൾ അവരുപയോഗിക്കുന്ന വാക്കുകൾ നമുക്ക് പല ഈ തലമുറയ്ക്ക് മനസ്സിലാവുന്ന ഭാഷകളല്ല. അത് മനസ്സിലാക്കുന്ന ഭാഷയിലാകണമെങ്കിൽ അവർ പുസ്തകങ്ങൾ വായിക്കണം. ഞങ്ങളുടെ ചെറുപ്പത്തിലൊക്കെ ഞങ്ങൾ ഈ ബാലരമ, പൂമ്പാറ്റ, അതല്ലെങ്കിൽ ബൈബിൾ, അമർചിത്രകഥകളൊക്കെ വായിച്ച് വളർന്നിരുന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് വായന ഒരു ലഹരിയായിരുന്നു. ഇന്ന് കുട്ടികൾ പൊതുവെ ഷോർട്സ് അങ്ങനെയുള്ള മേഖലകളിൽ പോകുമ്പോൾ ഇപ്പം തന്നെ നമ്മുടെ പത്രങ്ങൾ എടുത്ത് നോക്കി കഴിഞ്ഞാൽ മയക്കുമരുന്ന്, ലഹരി, മാതാപിതാക്കളെ തല്ലുക, ഇത് കാണുന്നതിൻ്റെ കാരണം തന്നെ നല്ല പുസ്തകങ്ങൾ വായിക്കാത്തത് കൊണ്ടാണ്. മഹാത്മാഗാന്ധി പറഞ്ഞ പോലെ നല്ല പുസ്തകങ്ങൾ വായിക്കുന്നവന് നല്ല സുഹൃത്തുക്കളെ ലഭിക്കുന്നു. ഒരു നല്ല പുസ്തകം നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒരു നല്ല സുഹൃത്തെ നഷ്ടപ്പെടുന്നു എന്നാണ് പറയുന്നത്. അതുകൊണ്ട് നല്ല കുട്ടികളെ വളർത്തിയെടുക്കാൻ, ഒരു പുതിയ നല്ല തലമുറയെ വളർത്തിയെടുക്കാനാണ് ഞങ്ങൾ ഈ അധ്യാപകരെ കൂടി ഈ ഇടവക മൊത്തം ഇതിനു വേണ്ടി പരിശ്രമിക്കുന്നത്.
ഞങ്ങൾക്ക് ഈ ലൈബ്രറി തുടങ്ങിയതിൽ ഞങ്ങൾക്ക് നല്ല സന്തോഷമുണ്ട്. ഈ ടീച്ചേഴ്സൊക്കെ ഞങ്ങൾക്ക് വേണ്ടിയിട്ട് കുറേ വിശുദ്ധരുടെ കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് പറഞ്ഞു തരാറുണ്ട്. പിന്നെ അതുമാത്രമല്ല, ഈ ലൈബ്രറിയിൽ ഞങ്ങൾക്ക് അറിയാത്ത വിശുദ്ധരും അറിയണ വിശുദ്ധരുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് എല്ലാ വിശുദ്ധരെയും കുറിച്ചിട്ട് അറിയാൻ പറ്റും. പിന്നെ ഞങ്ങൾക്ക് വിശുദ്ധരുടെ മാതൃക അനുകരിക്കാനും.
നല്ല രസമുണ്ട്. ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട് ലൈബ്രറി തുടങ്ങണതിന്. ഞങ്ങൾക്ക് അധ്യാപകർ കുറേ പറയാൻ തരാറുണ്ട്. അതുപോലെ തന്നെ വിശുദ്ധരെയും പറ്റിയും ലേഖനങ്ങൾ, ബൈബിൾ, അങ്ങനെ കുറേ പുസ്തകങ്ങളുണ്ട്. ഇതെല്ലാം ഞങ്ങൾക്ക് നല്ല ഇഷ്ടമാണ്. ഞങ്ങൾ നന്നായി വായിക്കാൻ വേണ്ടിയിട്ടാണ് അധ്യാപകർ ഇതൊക്കെ ഒരുക്കിയിരിക്കുന്നത്.
ഞങ്ങൾക്കൊക്കെ നല്ല ഇഷ്ടമാണ്. ഞങ്ങൾ ടീച്ചർ കുറേ പഠിപ്പിക്കാറൊക്കെ ഉണ്ട്. അടിപൊളി.
കുട്ടികളെല്ലാവരും തന്നെ വളരെ ആവേശത്തിലാണ് ഈ ലൈബ്രറിയെ നോക്കിക്കാണുന്നത്. തീർച്ചയായും നമുക്ക് പറയാം, ഇവിടെ ഇടവക ജനങ്ങളുടെയും PTA അടക്കമുള്ള ആളുകളുടെയും നിരന്തരമായ കഷ്ടപ്പാടുകളുടെയും കഠിനാധ്വാനത്തിൻ്റെയും ഫലമാണ് ഇത്രയും വിപുലമായ ഒരു ലൈബ്രറി ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. കരുമാത്രയിൽ നിന്നും ക്യാമറമാൻ ബെന്നി പൂന്തുപ്പിനൊപ്പം റോജി ഇലവനാങ്കുഴി, shekinah news, THRISSUR.